അധ്യായത്തിലെ പരാമർശങ്ങൾ എടുത്തു നോക്കിയാൽ റബേക്കക്ക് അന്ന് 3 വയസ്സാണ്. പക്ഷെ അത് പരാമർശങ്ങൾ എന്ന് പറഞ്ഞാൽ വയസ്സ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. വ്യത്യസ്ത പരാമർശങ്ങൾ ഉണ്ടാവുമല്ലോ, പലതിന്റെയും വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. അത് കൂട്ടി നോക്കുമ്പോൾ 3 വയസ്സുണ്ടാകാൻ പാടുള്ളൂ. പക്ഷേ ഉറപ്പാണെന്ന് 3 വയസ്സാവൂല. അപ്പൊ നമ്മൾ വേറെ സ്രോതസ്സുകളിലേക്ക് പോകുമ്പോൾ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത അന്നത്തെ യോശേറിന്റെ പുസ്തകം തന്നെ പുസ്തകമുണ്ട്. അതിൽ 24-ാം അധ്യായത്തിലെ 40-ാമത്തെ വചനത്തിൽ പറയുന്നത് ആ ഇസാക്ക് വിവാഹം ചെയ്യുമ്പോൾ റബേക്കക്ക് 10 വയസ്സാന്നാണ്. ഇസാക്ക് പിന്നെ ഇതാണെന്ന് പറയാൻ പറ്റുമോ? പീഡോഫൈലാണെന്ന്.
ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത വേറൊരു സ്രോതസ് ഞങ്ങൾക്കില്ല അക്ബറേ. ഞങ്ങളുടെ സ്രോതസ് ബൈബിള് മാത്രമാണ്. നിങ്ങൾക്ക് ഖുർആൻ, ഹദീസ്, ഗിയാസ്, ഇജ്മ എന്നിങ്ങനെ കുറെ പ്രമാണങ്ങളുണ്ടല്ലോ. അങ്ങനെ ഉള്ളതുപോലെ ഞങ്ങൾക്ക് പ്രമാണങ്ങൾ പലതില്ല. ഞങ്ങൾക്കാകെ ഒരു പ്രമാണമേ ഉള്ളൂ, അത് വിശുദ്ധ ബൈബിളാണ്.